നമസ്കാരം. ഏതാണ്ട് രണ്ടര വർഷം മുൻപായിരുന്നു പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെട്ടത്. പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെട്ടതിൻ്റെ പശ്ചാത്തലം വളരെ വ്യക്തമായിരുന്നു. മോദി സർക്കാർ ഫാസിസ്റ്റ് നടപടിക്രമങ്ങളുടെ ഭാഗമായി പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചു എന്നൊക്കെയാണ് പലരും പറയുന്നത്. എന്നാൽ പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചതിനെതിരെ നമ്മുടെ സി പി എമ്മുകാർ പോലും പ്രതികരിച്ചില്ല. സി പി എമ്മോ കോൺഗ്രസോ ആരും പ്രതികരിച്ചില്ല. പോപ്പുലർ ഫ്രണ്ടിൻ്റെ പിന്തുണ പലരും തേടിയിരുന്നു, അവരാരും പ്രതികരിച്ചില്ല എന്ന് മാത്രമല്ല, പോപ്പുലർ ഫ്രണ്ടിൻ്റെ നിരോധനം യാഥാർത്ഥ്യമായി. അതിനുശേഷം കാര്യമായ രാഷ്ട്രീയ കൊലപാതകങ്ങൾ കേരളത്തിൽ ഉണ്ടായിട്ടില്ല. വാസ്തവത്തിൽ കേരളത്തിൽ തുടങ്ങി ഒരു കൊടുങ്കാറ്റായി രാജ്യം മുഴുവൻ വ്യാപിച്ച ഒരു ആർ എസ് എസ് വിരുദ്ധ ബദൽ സംഘടനയായിരുന്നു പോപ്പുലർ ഫ്രണ്ട്. പോപ്പുലർ ഫ്രണ്ടിന്റെ ലക്ഷ്യവും അതുതന്നെയായിരുന്നു. അതിനുവേണ്ടി പോപ്പുലർ ഫ്രണ്ടിന് വലിയ തോതിലുള്ള സാമ്പത്തിക സഹായം വിദേശത്ത് നിന്ന് കിട്ടി, വലിയ പരിശീലനം കിട്ടി. പോപ്പുലർ ഫ്രണ്ട് ഒരു ദേശവിരുദ്ധ പ്രസ്ഥാനമായി മാറി. ആരുടെയും ജീവനെടുക്കുന്ന, ഞൊടിയിടയിൽ ഒരു സ്ഥലം മുഴുവൻ കീഴടക്കാൻ കഴിയുന്ന വലിയ ശക്തിയായി മാറി. ജോസഫ് മാഷിന്റെ കൈവെട്ടിക്കൊണ്ട് തുടങ്ങിയ കേരളത്തിലെ ഇസ്ലാമിക മൗലികവാദ രാഷ്ട്രീയത്തിന്റെ ഏറ്റവും ഭയാനകമായ വേഷനായിരുന്നു പോപ്പുലർ ഫ്രണ്ട്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പോപ്പുലർ ഫ്രണ്ടിന്റെ നേതൃത്വത്തിൽ അനേകം പേരുടെ തലവെട്ടി, അനേകം പേരെ വെട്ടിക്കൊന്നു. അത് ബി ജെ പി നേതാക്കളിലേക്ക് പടർന്നപ്പോഴാണ് പോപ്പുലർ ഫ്രണ്ടിനെ കൈകാര്യം ചെയ്യണം എന്ന് കേന്ദ്ര സർക്കാർ തീരുമാനിക്കുന്നത്. അതിന്റെ ഭാഗമായി ആരും അറിയാതെ സൈനിക വിമാനത്തിൽ കേന്ദ്രസേനയെത്തി പോപ്പുലർ ഫ്രണ്ട് നേതാക്കന്മാരുടെയൊക്കെ വീടുകളിൽ പോയി അവരെ പിടിച്ചുകൊണ്ട് പോവുകയായിരുന്നു. അതിന് തൊട്ടു മുമ്പ് ആലപ്പുഴയിൽ പോപ്പുലർ ഫ്രണ്ടിന് വലിയൊരു ശക്തി പ്രകടനം നടന്നിരുന്നു. ആ ഈ ശക്തി പ്രകടനമാണ് കുപ്രസിദ്ധി നേടിയതും. അവലും മലരും കുന്തിരിക്കവും ഒക്കെ കാത്തുവെച്ചോളൂ, നിന്നെയൊക്കെ തേടി നിന്റെയൊക്കെ കാലന്മാർ വരുന്നുണ്ടേ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടുള്ള വലിയൊരു ശക്തി പ്രകടനം, സമാനതകളില്ലാത്തൊരു ശക്തി പ്രകടനമായിരുന്നു അതെന്ന് പറയേണ്ടി വരും. അതൊരു വല്ലാത്ത മുന്നറിയിപ്പായിരുന്നു. ഞങ്ങളിതാ റെഡിയായിരിക്കുന്നു നിങ്ങളെ കൊണ്ടുപോവാൻ എന്ന മുന്നറിയിപ്പ്. ഇതിന് തുടർച്ചയായി നടന്ന ചില കൊലപാതകങ്ങൾ കൂടിയായപ്പോൾ ഈ ശക്തി പ്രകടനം കൂടി കണക്കിലെടുത്തുകൊണ്ട് പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനം സാധിച്ചു. രണ്ടര കൊല്ലമായി പോപ്പുലർ ഫ്രണ്ട് നേതാക്കന്മാരൊക്കെ ജയിലിലാണ്. ആർക്കും ഇതുവരെ ജാമ്യം കിട്ടിയിട്ടില്ല. പലരും ജാമ്യത്തിന് വേണ്ടി ശ്രമിക്കുമ്പോൾ ഇവിടെ ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കാൻ ഭരണഘടന അട്ടിമറിക്കാൻ ശ്രമിച്ചതാണ്, അതുകൊണ്ട് ജാമ്യം കൊടുക്കണ്ട എന്ന നിലപാടാണ് കോടതിക്കുള്ളത്. പോപ്പുലർ ഫ്രണ്ട് നിരോധനവും കോടതി ശരിവെച്ചിട്ടുണ്ട്. അങ്ങനെ പോപ്പുലർ ഫ്രണ്ട് ഏതാണ്ട് ഇല്ലാതായിരിക്കുന്നു. പോപ്പുലർ ഫ്രണ്ട് മാത്രമല്ല, പോപ്പുലർ ഫ്രണ്ടിന് അനുബന്ധ സംഘടനകളായ women's front, campus front, junior front തുടങ്ങിയ സംഘടനകളും പോപ്പുലർ ഫ്രണ്ടിനെ സാമ്പത്തികമായി സഹായിച്ചിരുന്ന ഒട്ടേറെ സന്നദ്ധ സംഘടനകളും അന്ന് നിരോധിക്കപ്പെട്ടവയിലുണ്ടായിരുന്നു. എന്നാൽ ഇതിൻ്റെയൊക്കെ ഭാഗമായി എസ് ഡി പി ഐ എന്ന രാഷ്ട്രീയ പാർട്ടി നിരോധിച്ചില്ല.
അത് പലരെയും അത്ഭുതപ്പെടുത്തി. എന്തുകൊണ്ടാണ് ഇവയൊക്കെ നിരോധിച്ചിട്ടും എസ് ഡി പി ഐയെ നിരോധിക്കാതിരുന്നത്? ഇതെല്ലാം ഒരു ചെയിനിന്റെ ഭാഗമായിരുന്നു. പോപ്പുലർ ഫ്രണ്ടിന്റെ അതേ നേതാക്കൾ തന്നെയായിരുന്നു എസ് ഡി പി ഐയുടെ നേതാക്കളെ. ഒരാൾ എസ് ഡി പി ഐയുടെ നേതാവാണെങ്കിൽ നാളെ അയാൾ പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാവാകും. ഇതെല്ലാം ഒരു നെറ്റ്വർക്കിന്റെ ഭാഗമായി, ഒരു രാഷ്ട്രീയ ലക്ഷ്യത്തിന്റെ ഭാഗമായി രൂപപ്പെട്ടതാണ്. പോപ്പുലർ ഫ്രണ്ട് ആർ എസ് എസിന് ബദലായി ഒരു സന്നദ്ധ സംഘടനയുടെ രൂപത്തിൽ വലിയ തോതിൽ വളർന്നു വരുന്നു. അതേസമയം എസ് ഡി പി ഐ അവർ കൂടുതലും സന്നദ്ധ പ്രവർത്തനവും മറ്റുമാണ് നടത്തിയത്. അതേസമയം അത് മുഖമാക്കിക്കൊണ്ട് അവർ ഭീകരപ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നുവെന്നാണ് എൻ ഐ എ കണ്ടെത്തിയത്. അതേസമയം എസ് ഡി പി ഐ രാഷ്ട്രീയ പ്രവർത്തനമാണ്, ഒരു മതേതര മുഖമാണ് ഉയർത്തിക്കാട്ടുന്നത്. എന്നാൽ ഇസ്ലാമിക രാഷ്ട്രീയവാദമാണ് എസ് ഡി പി ഐയുടെ നിലപാട്. അങ്ങനെ എസ് ഡി പി ഐ മതേതര മുഖത്തോടുകൂടി പോപ്പുലർ ഫ്രണ്ടിന്റെ അതേ ലക്ഷ്യത്തോടുകൂടി പ്രവർത്തിക്കുന്നു. പക്ഷേ എസ് ഡി പി ഐ നിരോധിച്ചില്ല. അതെന്തുകൊണ്ട് എന്ന് പലരും ചോദിച്ചു. അതിന്റെ കാരണം ഇപ്പോൾ വ്യക്തമാവുകയാണ്. ഒരുമിച്ച് എല്ലാം കൂടി നിരോധിച്ചാൽ അവരെല്ലാം എവിടെയെങ്കിലും പോയി ഒളിച്ചിരിക്കും. അവരെല്ലാം പിന്നീട് അവസരം നോക്കി ശക്തി പ്രാപിച്ചുകൊണ്ട് ആഞ്ഞടിക്കുമെന്ന് തിരിച്ചറിഞ്ഞ് ഇവരെ നിരീക്ഷിക്കുക എന്ന ലക്ഷ്യത്തിൽ തന്നെയാണ് പോപ്പുലർ ഫ്രണ്ടിനെ മാത്രം നിരോധിച്ച് എസ് ഡി പി ഐയെ പ്രവർത്തിക്കാൻ അനുവദിച്ചത്. അതോടെ എസ് ഡി പി ഐയിലേക്ക് മാറി പോപ്പുലർ ഫ്രണ്ടുകാർ മുഴുവൻ. പോപ്പുലർ ഫ്രണ്ട് നേതാക്കന്മാരെല്ലാം ജയിലിലായി. പക്ഷെ പോപ്പുലർ ഫ്രണ്ടിന് സജീവമായി പ്രവർത്തിച്ചിരുന്നവരൊക്കെ പിന്നീട് എസ് ഡി പി ഐയുടെ പ്രവർത്തകരായി മാറി. കഴിഞ്ഞ രണ്ട് വർഷം എസ് ഡി പി ഐക്കാർക്കും ഒരു ചെറിയ പേടിയുണ്ടായിരുന്നു, എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള ഭയം. അതുകൊണ്ട് പലരും കരുതലോടെ സൂക്ഷിച്ച് സൂക്ഷിച്ചാണ് പെരുമാറിയിരുന്നത്. എന്നാൽ ആ ഭയമൊക്കെ മാറി ഏതാണ്ട് രണ്ടര കൊല്ലമായപ്പോഴേക്കും പഴയ പോപ്പുലർ ഫ്രണ്ടുകാരെല്ലാം തന്നെ സജീവമായി എസ് ഡി പി ഐയിലെത്തി. എസ് ഡി പി ഐക്ക് മതേതര മുഖംമൂടിയാണെന്ന് ഓർക്കണം. അങ്ങനെ പണ്ട് പോപ്പുലർ ഫ്രണ്ട് ആലപ്പുഴയിൽ റാലി നടത്തിയതുപോലെ ശക്തി തെളിയിക്കാനുള്ള നീക്കവുമായി എസ് ഡി പി ഐയും രംഗത്ത് വന്നു. അതിന് ഏറ്റവും കൂടുതൽ അവർ അവസരമായി എടുത്തത് വഖഫ് സംരക്ഷണമാണ്. വഖഫ് ഭേദഗതി നിയമത്തിന്റെ പശ്ചാത്തലത്തിൽ വഖഫ് സംരക്ഷണത്തിന് വേണ്ടി അവർ രാജ്യവ്യാപകമായി പ്രക്ഷോഭം നടത്തുകയും ശക്തി പ്രകടനം നടത്തുകയും കേരളത്തിൽ കൊല്ലത്തും മലപ്പുറത്തും വലിയ സമ്മേളനം നടത്തി. കേരളത്തിൽ സി പി എമ്മിനും ലീഗിനുമല്ലാതെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്കും സാധിക്കാത്ത വിധത്തിൽ വലിയ സമ്മേളനമായിരുന്നു മലപ്പുറത്തേത്. ചെറിയ സമ്മേളനമല്ല. നമ്മുടെ മാധ്യമങ്ങളൊന്നും വേണ്ട പ്രാധാന്യം കൊടുത്തില്ല എന്ന് മാത്രമേ ഉള്ളൂ. വലിയ സമ്മേളനമായിരുന്നു. ലീഗ് നടത്തിയ സമ്മേളനത്തിന് തുല്യമായ സമ്മേളനം, ഒരുപക്ഷെ അതിനേക്കാൾ വലിയ സമ്മേളനമാണ് എസ് ഡി പി ഐ നടത്തിയത്. കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്ത് ബീഹാറിലും യു പിയിലും ബംഗാളിലും അടക്കം ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും എസ് ഡി പി ഐയുടെ നേതൃത്വത്തിൽ വഖഫ് സംരക്ഷണ റാലി നടത്തി. എല്ലായിടത്തും വലിയ വിജയമായിരുന്നു. അങ്ങനെ കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് കൊണ്ട് എസ് ഡി പി ഐ രാജ്യത്തെ ഏറ്റവും അച്ചടക്കമുള്ള സ്വാധീനമുള്ള രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നായി മാറി. നിരവധി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഇവർ വിജയം നേടി. ചെറുകിട മുസ്ലിം സംഘടനകളെ ഒരു കുടക്കീഴിലാക്കി. മാത്രമല്ല, ഇരുപത്തഞ്ച് വർഷത്തെ ദീർഘവീക്ഷണത്തോടെ പദ്ധതികൾ ആവിഷ്കരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയായി എസ് ഡി പി ഐ മാറി. എസ് ഡി പി ഐയുടെ പടിപടിയായുള്ള വളർച്ച പലരും ശ്രദ്ധിച്ചില്ലെങ്കിലും എസ് ഡി പി ഐ രാജ്യത്ത് തന്നെ പടിപടിയായി വളർന്നുകൊണ്ടിരുന്നു.
വാസ്തവത്തിൽ ഇത് കേന്ദ്ര സർക്കാർ ബോധപൂർവം കൊടുത്തൊരവസരമായിരുന്നു. പോപ്പുലർ ഫ്രണ്ടുകാരെല്ലാം എസ് ഡി പിയിലേക്ക് വന്ന് അവരുടെ ആശങ്ക മാറി അവർ രാഷ്ട്രീയ പ്രവർത്തകരായി മാറുന്ന അവസരം നോക്കി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരുന്നു. ഈ വഖഫ് സംരക്ഷണ റാലിയുമായി അവർ രംഗത്ത് വന്നതോടെ കേരളത്തിലടക്കം അവരുടെ പ്രവർത്തനം ശക്തമായി എന്നവർക്ക് ബോധ്യമായി. അതിന്റെ ഭാഗമാണ് കഴിഞ്ഞ ദിവസം എസ് ഡി പി ഐയുടെ ദേശീയ പ്രസിഡന്റ് mk faizy അല്ലെങ്കിൽ മൊയ്തീൻ കുട്ടി ഫൈസി അറസ്റ്റ് ചെയ്തത്. പാലക്കാട് ഒറ്റപ്പാലംകാരനാണെങ്കിലും ഡൽഹി കേന്ദ്രീകരിച്ചാണ് ഈ ഫൈസി പ്രവർത്തിച്ചിരുന്നത്. മലയാളവും ഇംഗ്ലീഷും ഉറുദുവും ഹിന്ദിയും നന്നായി വഴങ്ങുന്ന ഫൈസി വാസ്തവത്തിൽ പോപ്പുലർ ഫ്രണ്ടിന്റെയും എസ് ഡി പി ഐയുടെയും ഒക്കെ ഒരു പ്രധാനപ്പെട്ട നേതാവായി പ്രവർത്തിച്ച ആളാണ്. എസ് ഡി പി ആയിരുന്നു അദ്ദേഹത്തിന്റെ പ്രവർത്തന മണ്ഡലം. രണ്ടായിരത്തി പതിനെട്ട് മുതൽ എസ് ഡി പി ഐയുടെ തലവനാണ്, ദേശീയ പ്രസിഡന്റാണ്. പോപ്പുലർ ഫ്രണ്ടിനെതിരെയുള്ള അന്വേഷണത്തിന്റെ തുടർച്ചയായാണ് ഫൈസിയെയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. എസ് ഡി പി ഐയുടെ സാമ്പത്തിക ഇടപാടുകൾ കൈകാര്യം ചെയ്തിരുന്നത് പോപ്പുലർ ഫ്രണ്ടാണെന്ന് കൃത്യമായ രേഖകൾ സഹിതം അവർക്ക് ബോധ്യമായി. ഏതാണ്ട് നാല് കോടിയോളം രൂപ popular front S D P ഐക്ക് കൈമാറിയതിന്റെ രേഖകളുണ്ട്. മാത്രമല്ല, ഈ മതേതര മുഖംമൂടി അണിഞ്ഞ S D P I popular ഫ്രണ്ടിന്റെ അഭാവത്തിൽ വിദേശത്തുള്ള പല സംഘടനകളുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നു. സൗദിയിലും യു എ ഇയിലും ബഹ്റൈനിലും കുവൈറ്റിലും എന്തിനേറെ തുർക്കിയിലും വരെ ഈ എസ് ഡി പി ഐക്ക് ഇപ്പോൾ ആഴത്തിൽ ബന്ധങ്ങളുണ്ടെന്നാണ് എൻ ഐ എയുടെ കണ്ടെത്തൽ. ഇതൊക്കെ പോപ്പുലർ ഫ്രണ്ടിന്റെ ബന്ധങ്ങളായിരുന്നു. ഇവിടെയെല്ലാം പല സന്നദ്ധ സംഘടനകളും ഉണ്ടാക്കി അവർ പണം പിരിക്കുമായിരുന്നു. മലയാളികളായിരുന്നു അതിനൊക്കെ ചുക്കാൻ പിടിച്ചിരുന്നത്. എൻ ആർ ഐ അക്കൗണ്ട് വഴിയാണ് ഈ പണമൊക്കെ ശേഖരിച്ച് ഇങ്ങോട്ട് കൈമാറിക്കൊണ്ടിരുന്നത്. കൂട്ടത്തോടുകൂടി ഇവരൊക്കെ എൻ ആർ ഐ അക്കൗണ്ട് വഴി, ഗൾഫിൽ ജോലി ചെയ്യുന്നവരുടെ എൻ ആർ ഐ അക്കൗണ്ട് വഴി നാട്ടിലേക്ക് പണം എത്തിക്കുന്നു. ഈ പണം പോപ്പുലർ ഫ്രണ്ടിന് കൈമാറുന്നു എന്നതായിരുന്നു നേരത്തെയുള്ള നിഗമനം. ഈ സാമ്പത്തിക സോഴ്സിങ് പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചതോടെ എസ് ഡി പിയിലേക്ക് മാറി. പല സന്നദ്ധ സംഘടനകളുടെയും പേരിലാണ് ഇത് പ്രവർത്തിക്കുന്നതെങ്കിലും ഇതിന്റെ ഗുണഭോക്താക്കളായി എസ് ഡി പി ഐ മാറുന്നുണ്ട്. എസ് ഡി പി ഐ രാജ്യവ്യാപകമായി വളരുന്നത് പോപ്പുലർ ഫ്രണ്ടിന്റെ പിന്തുണയുള്ള സന്നദ്ധ സംഘടനകളുടെ സാമ്പത്തിക സഹായത്തോടെയാണ് എന്ന് തെളിവുകൾ സഹിതം കണ്ടെത്തിയിട്ടാണ് പോപ്പുലർ ഫ്രണ്ടിനെതിരെയുള്ള ഇ ഡി അന്വേഷണത്തിന്റെ ഭാഗമായി ഇപ്പോൾ എസ് ഡി പി ഐ കൂടി അന്വേഷണ പരിധിയിൽപ്പെടുത്തിയിരിക്കുന്നത്. പലതവണ ഫൈസിക്ക് നോട്ടീസ് കൊടുത്തിരുന്നു, ഫൈസി അത് ഗവനിച്ചില്ല. ഒടുവിൽ ഫൈസിയെ ഡൽഹി ഇന്റർനാഷണൽ എയർപോർട്ടിൽ വെച്ച് അറസ്റ്റ് ചെയ്തു എന്നാണ് ഇ ഡി പറയുന്നത്. അതല്ല, ബാംഗ്ലൂരിൽ നോട്ടീസ് അയച്ച് വിളിച്ചു വരുത്തി അറസ്റ്റ് ചെയ്തു എന്നാണ് എസ് ഡി പി ഐ പറയുന്നത്. എന്തായാലും രാജ്യവ്യാപകമായി ഫൈസിയുടെ അറസ്റ്റിനെതിരെ എസ് ഡി പി ഐ ധർണയും പ്രതിഷേധവും ഒക്കെ നടത്തുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ നടക്കുന്ന നീക്കം നമ്മൾ സൂക്ഷിച്ചു വീക്ഷിച്ചാൽ ഇത് അമിത്ഷാ കൃത്യമായി പദ്ധതിയിട്ട് നടത്തിയതാണെന്നും പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തിന്റെ ബാക്കി പത്രമാണെന്നും പോപ്പുലർ ഫ്രണ്ടുകാർ ആരൊക്കെ തുടരുന്നുണ്ട്, അവരെങ്ങോട്ടൊക്കെ പോകുന്നുണ്ട് എന്ന് പരിശോധനയുടെ ഭാഗമാണെന്നും വ്യക്തമാവുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ഈ അന്വേഷണം ചെന്നെത്തുന്നത് ഒരുപക്ഷെ എസ് ഡി പി ഐയുടെ നിരോധനത്തിലാവാം. എസ് ഡി പി ഐ രാഷ്ട്രീയ പാർട്ടിയാണ്, അതിന് കുറച്ചുകൂടി അധികാരങ്ങൾ കൂടുതലുണ്ട്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെടേണ്ടതുണ്ട്. പക്ഷേ ഒരു രാഷ്ട്രീയ പാർട്ടി ഭീകരപ്രവർത്തനത്തെ സഹായിക്കുന്ന തരത്തിൽ ഇടപെടൽ നടത്തിയാൽ തീർച്ചയായും അത് ഗൗരവമായി കണക്കാക്കാൻ കഴിയും. ആ ഗൗരവമായ കണക്കാക്കൽ അത് ഒരുപക്ഷെ എസ് ഡി പി ഐയുടെ നിരോധനത്തിലേക്ക് മാറിയെന്ന് വരാം.
അമിത്ഷാ തക്കം പാർത്തിരിക്കുകയായിരുന്നു. ഇത്തരം ഛിദ്രശക്തികൾ രാജ്യത്തിന്റെ സമാധാനവും ഐക്യവും തകർക്കുന്നെന്ന് അവർക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അവസരം കാത്തിരുന്നു. കൃത്യമായ സമയത്ത് കൃത്യമായ ഇടപെടൽ നടത്തിയിരിക്കുന്നു. ഫൈസി ആറ് ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിട്ടിട്ടുണ്ട്. കള്ളപ്പണം വെളുപ്പിക്കൽ വകുപ്പാണ് ചുമത്തിയിരിക്കുന്നത്. അതിന് തുടർച്ചയായി കൂടുതൽ നേതാക്കളെ അറസ്റ്റ് ചെയ്യുമെന്നും എസ് ഡി പി ഐ ഇതിന്റെ ഭാഗമായി നിരോധിക്കപ്പെട്ടേക്കും എന്ന റിപ്പോർട്ടുകളുണ്ട്. എന്തായാലും ഇരുപത്തഞ്ച് കൊല്ലം കൊണ്ട് രാജ്യത്ത് അധികാരം പിടിക്കാനുള്ള പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഒരു അജണ്ടയായി, ഒരു ടൂളായി പ്രവർത്തിച്ചിരുന്ന പോപ്പുലർ ഫ്രണ്ടിന്റെ തുടർച്ചയായി എസ് ഡി പി ഐ മാറിയപ്പോൾ അവിടെയും കൃത്യമായി ചങ്ങലക്കിട്ടിരിക്കുകയാണ്. അമിത്ഷായുടെ കൃത്യമായ ഇടപെടലാണ്. ആ ഇടപെടലിന് എസ് ഡി പി ഐ വലിയ വില കൊടുക്കേണ്ടി വരും. ഇപ്പോൾ എസ് ഡി പി ഐക്ക് കുട പിടിച്ചുകൊണ്ട് പ്രതിഷേധ പ്രകടനം നടത്തുന്നവർ ഓർക്കുക, ഇതേ വാശിയായിരുന്നു പോപ്പുലർ ഫ്രണ്ടിനും ആ സമയത്തുണ്ടായിരുന്നു. പിന്നീട് പോപ്പുലർ ഫ്രണ്ടുകാർക്ക് ഒളിവിൽ പോവേണ്ടി വന്നു. ബാക്കിയുള്ളവരൊക്കെ ജയിലിലാണ്. പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തിനെതിരെ പോപ്പുലർ ഫ്രണ്ടുകാർ പോലും ശബ്ദിക്കാത്ത സാഹചര്യമുണ്ട്. ഇത് തന്നെയായിരിക്കും എസ് ഡി പി ഐയും കാത്തിരിക്കുന്ന വിധി.